ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സ്കിറ്റോ അല്ലെങ്കിൽ വ്ളോഗോ വേറൊന്നുമല്ല. നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ചാലഞ്ച് വീഡിയോ ആണ്. എന്ത് ചാലഞ്ച് നമ്മൾ ചെയ്യണേ?
നമ്മൾ ക്യാരക്ടർ സ്വിച്ചിങ് ചാലഞ്ച് ആണ്.
അതെ ഗൈസ്, ഇന്നൊരു ദിവസം ഞാൻ നൗറയായി മാറുന്നു, നൗറ ഞാനായിട്ട് മാറുന്നു. എന്നിട്ടാണ് നമുക്ക് കുറച്ച് സ്വഭാവങ്ങളൊക്കെ നിങ്ങളെ മുന്നിൽ ഒന്ന് കാണിച്ചു തരാനായിട്ട്. അപ്പൊ നമ്മൾ കൂടുതൽ ലാഗ് എടുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഞങ്ങൾ രണ്ടാളൊന്ന് സ്വിച്ച് ചെയ്തിട്ട് തരാം. ഞങ്ങൾ രണ്ടാളൊന്ന് മാറിയിട്ട് തരാം ഗൈസ്. ഓക്കെ, ഞങ്ങൾ ക്യാരക്ടർ ഒക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ തൊട്ട് ഇപ്പൊ മുതൽ ഞാൻ നൗറ,
ഞാൻ റബീബ.
അതെ. അപ്പൊ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം.
നൗറ, ജസ്താത്ത വിളിക്കണ്ടേ? ഏയ്, എവിടുക്കാ പോണത്? ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞാ പോരെ?
എനിക്ക് നിങ്ങളെ ആൾക്കാ ആൾക്കാരുടെ നിന്ന് വർത്താനം പറയാൻ ഇഷ്ടമല്ല. നിൽക്കാറില്ല. എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടം വർത്താനം പറയാൻ മാത്രം കുറച്ച് ഇഷ്ടങ്ങളൊക്കെ ഉണ്ടാവില്ല. അതേ വേണ്ടിട്ട് വർത്താനം പറഞ്ഞാ പോരെ? എന്താ പിന്നെ എല്ലാവരും ഇങ്ങനെ? ആ, ജസ്താത്ത. ആഹാ. ആനുവൽ ഡേ അല്ലേ? ആ. ആഹാ. ആഹാ. ഇഷ്.
നൗറ, എടി നൗറ, ഈ കുരിപ്പിനെ വിളിച്ച നൗറ
ആ,
ഇതിനകത്ത് വിളിച്ചോ?
ഏ?
എത്ര നേരായി വിളിക്കണേ, എനിക്കൊന്ന് ചെവി കേക്കൂല? ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വന്നാ.
എന്താ ഞാൻ എന്തേ പറയുന്നത് വേലക്കാരിയാണോ? നിങ്ങൾക്കൊന്നും കയ്യും കാലില്ലേ? വേണമെങ്കിൽ പോയി എടുത്തിട്ട് കുടിച്ചൂടെ? ഞാൻ ഇവിടുത്തെ വേലക്കാരിയായിട്ടാണോ നീ?
ആ, ആക്ച്വലി കാണിച്ചു തരാൻ നിന്നെ എന്തെങ്കിലും സാധനം ചോദിച്ചിട്ട് വാ. ഒരു സ്കെച്ചും മണ്ണാങ്കട്ടിയും ഒക്കെ വേണം. നിന്നോടൊന്നും പറഞ്ഞിട്ട് വരരുത്.
ഓ, എന്തെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ചോദിച്ചിട്ട് അതെല്ലാം ഞാൻ അറിഞ്ഞോണ്ട് നിൽക്കാം. എനിക്ക് വേണ്ട നിങ്ങളെ ആർക്കൊന്നും.
हाँ झूठी कसमें झूठे वादे मुझे इंग्लिश में रटा कर कहाँ चलती कहाँ चलती।
കുഞ്ഞേത്താ, എന്റെ ഒരു ഫോട്ടോ എടുത്തരണേ, ഞാൻ പോസ്റ്റ് ഇട്ടുതരാം. കിട്ടിയോ? ആ, കുഞ്ഞാത്തൊക്കെ ഞാൻ എത്ര വട്ടം എടുത്തരും. കുഞ്ഞാത്ത അവിടെ നിന്നിട്ട് എന്തെങ്കിലും തെറ്റിച്ച് അപ്പോഴും ഞാൻ എടുത്തരും, ഇവിടെ നിന്ന് തെറ്റിച്ച് അപ്പോഴും ഞാൻ എടുത്തരും. ഞാൻ എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു ആർക്കും ഒന്നും പറ്റിയില്ല.
നൗറ, ഇന്റെ ഒരു ഫോട്ടോ എടുക്ക്. ആ റോസ കൊടുത്ത ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ടല്ലേ?
എനിവേ, ഞാൻ പോകുന്നു. Bye the by.
കിട്ടുന്ന പാട്ട്.
അങ്ങനെ വേണ്ട, ഫോണ് കേട്ടാ മതി.
ഹായ് പാട്ട്. ദബിടി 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 ദിബിടി.
അകതാരിൽ നാണത്തിൻ മേളങ്ങൾ കേൾക്കുന്നേ.
ഉസ്താദ്, എന്റെ പേര് നൗറ, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്നു. ഔസു ബില്ലാഹി മിനശ് ശൈത്വാനി. തെറ്റിപ്പോയി. ആ ഉസ്താദ്, എന്റെ പേര് നൗറ, ഞാൻ ആ- ഏഴാം ക്ലാസ് പഠിക്കുന്നു. ഔസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ശ്ശെ, ശരിയായില്ല. ഉസ്താദ്, എന്റെ പേര് നൗറ, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്നു. ഔസു ബില്ലാഹി മിനശ് ശൈത്താൻ. ശരിയായില്ല. ആരെങ്കിലും കാണുന്നുണ്ടോ? ഇല്ലല്ലേ. ഉസ്താദ്, എന്റെ പേര് നൗറ, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്നു. ഔസു ബില്ലാഹി മിനശ് ശൈത്വാനി. ഉസ്താദ്, എന്റെ പേര് നൗറ, ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്നു.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.
എന്തിനാണ് അവർ ഈ ഒരു ഡാൻസിന് വേണ്ടിട്ട് ഇത്രയും സാധനമൊക്കെ വാങ്ങിയത്? എനിക്ക് വേറെ ആർക്കെങ്കിലും ചോദിച്ചെങ്കിലും ഇട്ടാ പോരെ?
ആ കുഞ്ഞാത്ത കുഞ്ഞാത്തൊക്കെ ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാ- വാങ്ങലില്ലേ? ഞാൻ അതിനെന്തെങ്കിലുമൊക്കെ പറയലുണ്ടോ? ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ വാങ്ങിക്കണേ.
I B B.
പിന്നെ ഓ, ഈ ഡ്രസ് എനിക്ക് നല്ല രസമുണ്ടല്ലേ കുഞ്ഞാത്ത? അതെനിക്ക് ഭയങ്കര രസം, എനിക്ക് ഭയങ്കര ഇഷ്ടാ. എനിക്ക് കു- കുഞ്ഞാത്ത കല്യാണം കഴിച്ചു പോയ കുഞ്ഞാത്താനെ പിന്നെ ആരാ ഇനി നോക്കാനുണ്ടാവുക? ഞാൻ കുഞ്ഞാത്താക്കേ കാലൊക്കെ നീട്ടിയേക്ക്, ഞാൻ കുഞ്ഞാത്തൊക്കെ ബോഡി ലോഷൻ ഇട്ടരാം. ഉം നീട്ടിയേക്ക് നീട്ടിയേക്ക്.
എന്താ ഇത്രയും കാലില്ലാത്ത സ്നേഹം? ആ കൈമ തെറ്റുന്നു.
എത്രയും കാലല്ല. പിന്നെ ഇന്നലെ വരെ ആരാ തേച്ചത്? ഞാനല്ലേ? മാറിക്കണ്ട്. ഇത്ര എടുക്കണോ? ഇത് ഇത്ര എടുക്കല്ലേ? ആ ഇത്ര എടുക്കണേ. ഇതാ ഇത്ര എടുത്തുക്കണോ കേട്ടോ കുഞ്ഞാത്ത. കൈ നീട്ട്.
ഉം. അത്രൊന്നും വേണ്ട, ഇതിന് കൂടുതലാ.
അത് കൂടുതലൊന്നുമില്ല.
ആ, ഇപ്പൊ രണ്ട് കയ്യിലൊക്കെ തേക്കുമ്പോ കറക്റ്റ് ആയിക്കോളും. അത് തേച്ചൂടെ ശരിക്കിനോ?
തേക്കലുണ്ട് കുഞ്ഞാത്ത, വീഡിയോ കണ്ടോ?
ഇതിപ്പോ എന്റെ കൈ തേക്കാനാ എന്റെ കൈ തേക്കാനാ?
ആ വീഴ കണ്ടോ, ഞാൻ തേക്കണുണ്ട്. കണ്ടോ, ഇവിടെ ഉള്ളൊക്കെ കുറച്ച് കുറച്ച് ഞാൻ തേക്കുന്നുണ്ട്. ഇത് തേച്ചാ മുളിച്ചിലൊക്കെ പോകും തോന്നുന്നുണ്ടല്ലേ? കുഞ്ഞാത്താന്റെ മുളിച്ചിലൊക്കെ പോയിക്കണ്. ഏയ് എല്ലാം തേച്ച് കഴിഞ്ഞിക്കണു. ശരി, എന്നാ ഞാൻ പോവാണേ.
അല്ല അതിവിടെ വെക്കാതെ ഇന്റേതാണ്.
ഇത് കുഞ്ഞാത്താൻ്റെതല്ലേ, ഞാൻ അറിയാതെ ഓർമ്മയില്ലാതെ അങ്ങനെ ആയി പോയതാ. ഉമ്മച്ചേ, ഈ കോഴിക്കാൽ എനിക്കാട്ടോ. കഴിഞ്ഞ ആഴ്ച വന്ന കോഴിക്കാല് ഉമ്മ കാക്ക കൊടുത്തു. അതിന്റെ മുന്നത്തെ ആഴ്ച വന്ന കാലിന്റെ എല്ലാം നിനക്ക് കിട്ടിയിട്ടില്ല. ഈ കോഴിക്കാൽ എനിക്കാട്ടോ. ഇത് കഴിഞ്ഞ് എനിക്കന്നെ തരണേ.
ആ പിന്നെ എന്നും അനക്ക് വേണം കോഴിക്കാൽ ചിക്കൻ കാലൊക്കെ. പിന്നെ ഞാനാരടുത്ത അപ്പൊ തൊട്ട് അതൊക്കെ എനിക്കാണ്. എനിക്ക്
എന്തത് എല്ലാ ദിവസവും എല്ലാ സാധനങ്ങളും കുഞ്ഞാത്താക്കൻ എല്ലാത്തിനും മുമ്പ്.
தீராத துயரத்தில் நானும் காற்றோடு கலந்தாய்.
ഇവിടെ വെക്ക്. അക്കുത്തിക്കുത്താന വരുമ്പോ എന്റെ കൈന്റെ മേലെ, എന്റെ കൈന്റെ മേലെ വെച്ചോ, കൈന്റെ മേലെ വെച്ചോ. ഞാനാണോ കൈത്തിന്റെ മേലെ? സോറി, ഞാൻ ഇജ്ജ് കരഞ്ഞ് അഭിനയിക്കാൻ വേണ്ടിട്ടല്ലേ അങ്ങനെ പറഞ്ഞത്. ഇജ് ഇജ് കുട്ടിക്ക് കരഞ്ഞൊക്കെ അഭിനയിക്കാനൊക്കെ അറിയൂല്ലേ? ചൊങ്കടായോ? ഏ ചൊങ്കരായോ? എന്തിനാ കരയണേ?
ഇതൊരു സ്കിറ്റൊക്കെ ഫണ്. എന്താണ് ഇങ്ങനെ ഫൺ?
അയിന് ഞാൻ അങ്ങനെ ചെയ്യലില്ലല്ലോ കുഞ്ഞാത്ത.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോരുത്തരും അങ്ങനെ ഫണ് മാത്രമല്ല. എന്താണ് ഇങ്ങനെ?
ഓവറാക്കരുത് കുഞ്ഞാത്ത.
ആ ഒരുമാതിരി കുട്ടികളെ കഷ്ടാണല്ലേ.
ആ എനിക്ക് എനിക്കുണ്ട്, ഞാൻ എന്റെ ഇഷ്ടത്തിനൊക്കെ നിക്കുള്ളൂ. എല്ലാ കുഞ്ഞാത്താരും കേൾക്കണമെന്നൊന്നും പറഞ്ഞാ പറ്റൂല.
ആ പിന്നെ ഇല്ലാത്തതല്ലേ, അല്ല ഉള്ളതല്ലേ ഇത്. എന്താ
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഉറപ്പിക്കും കുഞ്ഞാത്ത. നിങ്ങൾക്ക് ഒരു ബുദ്ധി ബോധമില്ല. എന്നിട്ട് നിങ്ങൾ വലിയ ഓവറാക്കാൻ നിക്കണേ.
ഈ ഓവറാവല്ലേ കേട്ടോ. എന്നിട്ട് ചിരിപ്പിക്കാൻ നോക്കാം, എനിക്ക് ചിരിയൊന്നും വരില്ല കേട്ടോ.
നിങ്ങൾ പണ്ടേ ചിരിക്കൂലെന്ന് എനിക്ക് അറിയാം. നിങ്ങൾ ഇവിടുത്തെ വല്യമ്മല്ലേ, വല്യമാമ. നിങ്ങൾ സുന്ദരിയല്ലേ, എന്ത് രസം നിങ്ങളെ കാണാന്.
ആ അങ്ങനെ
ഔ ആ ചിരിയും ആ പല്ലും ആ മൂക്കും, ഔ നാണം വരുന്നുണ്ടോ കുഞ്ഞാത്താക്ക്?
ഞാൻ ചിരിച്ചിട്ടൊന്നുമില്ല. അതെടുത്തോ.
കഴിച്ചിട്ട് പോവരുത് പറഞ്ഞത്. എനിക്കൊരു കാലത്ത് കൂടെ ഞാൻ കല്യാണം കഴിച്ചു പോകാൻ നീ എന്നോട് നിർത്തിയത് വളരെ തരില്ലേ?
നവീദോ, ഇതുണ്ടോ, എനിക്ക് ഒരു പണിയില്ല നവീദ്, നമുക്കിവിടെ ഇന്ന് റീൽസ് കാണാം.
നൗറ, ആ ചൂല് നിർത്തിട്ട് ഇവിടെ അടിച്ചു വരിക്ക.
ആ അല്ലാണ്ട് പൊതുപരീക്ഷ മറ്റന്നാളുണ്ട് മറ്റന്നാളാ ഞാൻ പോയി പഠിക്കട്ടെ. ആരുമില്ലല്ലോ, റീൽസ് എടുക്കാം കുറച്ചു നേരം. ഇക്ക, നിങ്ങള് നാട്ടിക്ക് വരുമ്പോ നിങ്ങക്ക് ഞാൻ നൂഡിൽസ് കൊണ്ട് തരട്ടെ? ഇത് ഇന്നലത്തെ എന്റെ പുതിയ റീലിലെ എന്നെ കാണാൻ എന്ത് രസാ, എത്ര സുന്ദരിയായിരുന്നു. എന്തിനു പഠിച്ചോ എനിക്ക് ഇങ്ങനെ സൗന്ദര്യം തന്നെ ശാപാണ്.
മുമ്പിലെന്ത് കോലൊക്കെ വേണം, അതില്ലെങ്കിലേ അലാസ്റ്റിക് ഇല്ലാത്ത ജെഡ്ഡി പോലെ ഉണ്ടാവും.
എന്താ വേണ്ടാന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഇടാൻ പറ്റുള്ളൂ. നിങ്ങൾ എന്താ വെച്ചാ അവിടെ ഇരുന്ന് കാട്ടുന്നത്? അടിച്ചു വാരിക്കണട്ടോ, കൊരാനറിയില്ല. അമ്മ പാത്രം കഴിക്കണ, എനിക്ക് വെക്കാനറിയില്ല കേട്ടോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ചാലഞ്ച് ഇതാ ഇവിടെ നിർത്തുകയാണ്. ഞങ്ങളിത് ഭയങ്കര ഫണ്ണായിട്ട് രസമായിട്ടൊക്കെയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നിങ്ങളിത് കണ്ടിട്ട് ഭയങ്കര ചിരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
അപ്പൊ നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ ഇടുക.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.